എന്റെ കൃപ മതിയെന്നരുളിയ.
ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നാം മനുഷ്യനിൽ ഉണ്ടാകുന്ന പല ചിന്തകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് ചിന്തിപ്പാനിടയായി. അപകർഷതാബോധമെന്ന ആ ഒരു അനുഭവത്തെക്കുറിച്ചും നമ്മൾ അല്പമായി ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ വീണ്ടും അതിനെക്കുറിച്ച് അല്പം കൂടി ചിന്തിച്ചാൽ മനുഷ്യന് നൈസർഗികമായി തന്നെ ചില ഗുണങ്ങളും അതേപോലെ കഴിവുകളുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള എല്ലാ കഴിവുകളും ഒരാളിൽ തന്നെ നിക്ഷിപ്തമായിരിക്കണമെന്നില്ല. ഒരു പ്രത്യേക ഗുണം മാത്രമേ ഒരാളിൽ കാണൂ എന്നും അതുകൊണ്ട് നിർബന്ധമില്ല. ഫലപ്രദമായ യാതൊരു കഴിവും തന്നിലില്ല എന്നുള്ള പ്രബലമായ വിശ്വാസമാണ് അപകർഷതാബോധത്തിന് നിദാനമായ പ്രധാന കാരണം. അങ്ങനെയുള്ള ഒരുവന്റെ പകുതി ഭാഗം എനിക്ക് കഴിവില്ല, മറ്റേ പകുതി എനിക്ക് കഴിയും എന്നും ഇങ്ങനെ ഒരു വാദ മുഖത്തായിരിക്കും അവന്റെ ജീവിതം. അനുസൃതമുണ്ടാകുന്ന ഈ മാനസിക സംഘർഷം ഒരു തകർച്ചയിലാകും അതിൻ്റെ പര്യവസാനം ചെന്ന് പലപ്പോഴും എത്തുന്നത്. അപകർഷതാബോധം ചിലപ്പോൾ ഉത്കൃഷ്ടബോധത്തിലേക്കും നയിച്ചു എന്ന് വരാം. തന്നേക്കാൾ ഉയർന്നവരെ പോലെ തന്നെയാണ് താനുമെന്ന ഭാവത്തിൽ എന്തും ചെയ്യാനും എന്തും പറയാനും ഉള്ളതായ ഒരു പ്രത്യേക അഭിനിവേശമായിരിക്കും ഇവരിൽ പലപ്പോഴും പ്രകടമാകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അപകർഷതാബോധം കൊണ്ട് മനുഷ്യന് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയത്തില്ല. അതവനെ ഏതു വിധത്തിലാണെങ്കിലും തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില ബലഹീനതകൾ ഉള്ളപ്പോൾ തന്നെ അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. 1995 കാലഘട്ടങ്ങളിൽ പത്രങ്ങളിൽ വന്നതായ ഒരു വാർത്തയുണ്ട്. ഞാൻ പറക്കും എൻ്റെ ആകാശത്തിലേക്ക് എന്നുള്ള ഹെഡിങ്ങോടുകൂടി അന്നത്തെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. ചിറകറ്റ പക്ഷിയുടെ പറന്നുയരുന്ന മോഹങ്ങൾ വരികളിൽ വർണ്ണിച്ച ബിനോയി ആ കുടമാളൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിരിച്ച കിടക്കയിൽ SSLC പരീക്ഷ എന്ന കടമ്പ കീഴടക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നതായിരുന്നു ആ വാർത്തയുടെ സാരാംശം. ശരീരം തളർന്നെങ്കിലും ഒന്ന് പറക്കാൻ തനിക്ക് കഴിയുമെന്ന പ്രത്യാശയോടുകൂടെ താന് ആയിരുന്നു. ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതാണ്ട് 7ാം ക്ലാസ്സിൽ വെച്ച് തൻ്റെ കാലിൻ്റെ ബലഹീനത നിമിത്തമായിട്ടൊരു ചെറിയ ഓപ്പറേഷന് വിധേയപ്പെട്ടു. അതോടുകൂടി ശരീരം മുഴുവനും തളരുവാനായിട്ട് ഇടയായി തീർന്നു. കൈകൾക്ക് ബലമില്ലാതെ അങ്ങനെ ആ ശരീരം മുഴുവൻ ചലിപ്പിക്കുവാൻ കഴിയാതെ ഏതാണ്ട് 7 വർഷത്തോളം താൻ കിടക്കയിലായിരുന്നു. പിന്നീട് അല്പ ചലനശേഷി കൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാണ് ഒരു വീൽ ചെയറിൽ ഈ സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് പാസ്സാകേണ്ട പ്രീ ടെസ്റ്റ് എഴുതേണ്ടതിന് വേണ്ടി തന്നെ തൻ്റെ മാതാവും പ്രിയപ്പെട്ടവരും അതേപോലെ സ്നേഹമുള്ള അധ്യാപകരുമൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുചെല്ലുവാനായിട്ട് ഇടയായി തീർന്നു. 2 ബെഞ്ചുകൾ കൂട്ടി ഇട്ട് തന്നെ അതിൽ കിടത്തി. പിന്നത്തേതിൽ ആ വീൽ ചെയറിലിരുന്ന് പരീക്ഷ എഴുതുവാൻ നോക്കിയെങ്കിലും തനിക്കത് സാധിച്ചില്ല. തന്നെ വളരെ സ്ലോ ആയിരുന്നു, കൈയക്ഷരം മോശമായിരുന്നു. വീണ്ടും അവിടെ കിടന്നുകൊണ്ട് താൻ മനോഹരമായിട്ട് ആ പരീക്ഷ എഴുതുവാനായിട്ട് ഇടയായി തീർന്നു. ഈ 7 വർഷം താൻ കിടക്കയിൽ കിടന്നപ്പോൾ ആ ജനലിലൂടെ പുറത്തേക്ക് നോക്കി താൻ കാണുന്നതായ കാഴ്ചകൾ കവിതാരൂപത്തിൽ താൻ അവിടെ കിടന്ന് രചിച്ചുകൊണ്ടിരുന്നതും മറ്റുമാണ് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതെ പ്രിയമുള്ളവരെ, ഇതേപോലെ എത്രയോ പേര് അവരുടെ നിസ്സഹായാവസ്ഥയിൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായതായ ചില അപകടങ്ങളിലോ പ്രതികൂലങ്ങളോ അല്ലെങ്കിൽ ജന്മനാ തന്നെ പലവിധമാകുന്ന പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച എത്രയോ പണ്ഡിതന്മാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിശുദ്ധ ബൈബിളിലും പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ തൻ്റെ ശരീരത്തിൽ എന്തോ ഒരു വലിയ ബലഹീനതയുണ്ടായിരുന്നു. അതെന്താന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ 3ാം സ്വർഗത്തോളം താൻ എടുക്കപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ താൻ നിഗളിച്ചു പോകാതെ വണ്ണം കർത്താവ് കൊടുത്ത ഒരു ശൂലമെന്ന് 2 കൊരിന്ത്യർ ലേഖനം 12 പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അത് നീങ്ങുവാൻ താൻ 3 വട്ടം പ്രാർത്ഥിച്ചെങ്കിലും ദൈവശബ്ദം തന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നുള്ളതായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചെയ്യുവാൻ കഴിയാത്തതായ അനേക കാര്യങ്ങളുണ്ട്. എന്നാൽ അതേ നമ്മളെ ശക്തീകരിക്കുന്ന ദൈവകൃപ ക്രിസ്തുവിനോട് കൂടെ പരിശുദ്ധാത്മാവിനോട് കൂടെ നാം നിൽക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ഏത് ബലഹീന മനുഷ്യനെ കൊണ്ടും ദൈവത്തിന് വൻകാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞത് ലോകത്തിലുള്ള ചിലരുടെ കാര്യമെങ്കിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ജനത്തെ കൊണ്ട് ദൈവത്തിന് എത്രയധികമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് കഴിയും. അതെ, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അതുകൊണ്ട് പലവിധമാകുന്ന ഭാരങ്ങളോ രോഗങ്ങളോ ക്ഷീണിപ്പിക്കുന്ന അനുഭവങ്ങളോ കണ്ട് നിരാശപ്പെടാതെ വണ്ണം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാമല്ലോ.
എന്റെ കൃപ മതിയെന്നരുളിയ നാഥൻ കൃപയിൽ എന്നെ ശക്തനാക്കിടുന്നു. എന്റെ കൃപ മതിയെന്നരുളിയ നാഥൻ കൃപയിൽ എന്നെ ശക്തനാക്കിടുന്നു. തളർന്നിടാതെന്നും ഈ മരുയാത്രയിൽ ഓട്ടമോടിടും ഞാൻ. തളർന്നിടാതെന്നും ഈ മരുയാത്രയിൽ ഓട്ടമോടിടും ഞാൻ. യേശുവേ, നിന്റെ കൃപ മതി എനിക്ക്, നാഥനേ, നിന്റെ കൃപ എന്നെ താങ്ങി. യേശുവേ, നിന്റെ കൃപ മതി എനിക്ക്, നാഥനേ, നിന്റെ കൃപ എന്നെ താങ്ങി. നിന്നതല്ല നീ എന്നെ കൃപയാൽ നിർത്തി, വഴുതിടാതിതുവരെ കാത്തുവല്ലോ. നിന്നതല്ല നീ എന്നെ കൃപയാൽ നിർത്തി, വഴുതിടാതിതുവരെ കാത്തുവല്ലോ. പാപിയായി പാരിതിൽ അലഞ്ഞ വേളയിൽ തേടി വന്നെന്നെ കൃപയാൽ രക്ഷിച്ചല്ലോ. പാപിയായി പാരിതിൽ അലഞ്ഞ വേളയിൽ തേടി വന്നെന്നെ കൃപയാൽ രക്ഷിച്ചല്ലോ. നാശകരമാകും കുഴിയതിൽ നിന്നും കയറ്റിയതും കൃപയാൽ. നാശകരമാകും കുഴിയതിൽ നിന്നും കയറ്റിയതും കൃപയാ. യേശുവേ, നിന്റെ കൃപ മതി എനിക്ക്, നാഥനേ, നിന്റെ കൃപ എന്നെ താങ്ങി. യേശുവേ, നിന്റെ കൃപ മതി എനിക്ക്, നാഥനേ, നിന്റെ കൃപ എന്നെ താങ്ങി. നിന്നതല്ല നീ എന്നെ കൃപയാൽ നിർത്തി, വഴുതിടാതിതുവരെ കാത്തുവല്ലോ. നിന്നതല്ല നീ എന്നെ കൃപയാൽ നിർത്തി, വഴുതിടാതിതുവരെ കാത്തുവല്ലോ.